യൂട്യൂബ് ബ്രൂട്ടസ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഏ, എന്താ പൊന്നെ.
അപ്പൊ എനിക്കെതിരെ കമ്മിറ്റിയാണ് ബഷീർ ഡോളറും ടോണിക്കുട്ടനും അല്ലേ? എനിക്ക് പ- പാട്ട് പാടണം അല്ലേ? അത്ര പാട്ട് ഇവിടെ നിങ്ങൾ പാട്ട് കൊണ്ടുവാ.
സംശയമില്ലാത്ത കാര്യം.
എടാ ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ ഞാൻ കടഞ്ഞെടുത്ത കുറച്ച് ആൾക്കാർ. പക്ഷെ പിന്നെന്തിനാ നിങ്ങൾക്ക് ഇത്ര ജാടാ? അതാണ് എനിക്കറിയാത്തത്.
എനിക്കെന്തോന്ന് ചേട്ടാ എന്റെ ദൈവം, ഞാൻ ടിക്ടോക്കിലെ വലിയ തേങ്ങയാണെന്ന് ഞാൻ പറഞ്ഞില്ല.
അങ്ങനെ ജാട കാണിക്കുകയാണെങ്കിൽ എനിക്ക് ഞാന് അമീന് ടിക്ടോക്കിന്റെ വടിയുണ്ട്,
ഇനി ഇന്നത്തെ എന്റെ ലൈവ് ഇന്നത്തെ എന്റെ ലൈവ് എന്താ പറയാ, ചരിത്ര ചിത്രലിപികളിൽ എഴുതിപ്പെടും. കാരണം ടിക്ടോക്കിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇന്ന് എന്റെ ലൈവ്. പാവം കോമ്പ് എന്ത് ചെയ്യണോ?
പി എമ്മിലേക്കാം.
എടാ എന്ത് പാടാ ഇത്? ഏ പി എമ്മുകളിൽ മൊത്തം എന്നെ കുറ്റം പറച്ചിലാണോ നിങ്ങൾ എല്ലാവരും കൂടെ? എന്തുവാ നിങ്ങളൊക്കെ?
ഇന്ന ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് ആണ്.
അത് ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ്, ഇപ്പൊ കിട്ടിയ വാർത്ത. വല്ലപ്പോഴും ഞാനൊരു ഒന്നോ രണ്ടോ മാസം കൂടി ഇരുന്നിട്ട് ഒരു ലൈവ് ഇടാനും വരും. ആ ലൈവിൽ എന്നെ
മേലാൽ ലൈവ് ഇടരുത്, എനിക്ക് ആദ്യം പറയാനുള്ളതാ. ഇനി നിങ്ങളെ ലൈവ് ഇട്ടാ നമ്മൾ വന്ന ട്രോളും ഉള്ള കാര്യം പറയാം.
ഓ പിന്നെ ഇയാളാര്?
നിങ്ങൾ പാടണ്ട, പാട്ടറിയാത്ത
ബഷീർ ഡോളറെ ബഷീർ ഡോളറെ ഇവിടെ നിന്ന് ജിദ്ദയ്ക്ക് ടിക്കറ്റ് റേറ്റ് ഒക്കെ കുറവാട്ടാ.
നിങ്ങൾ നിങ്ങളല്ലേ നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് പാട്ടറിയില്ല, നിങ്ങൾ പാട്ട് പാടാനറിയാം. പിന്നെ എന്തിനാ നിങ്ങൾ ഈ വടിയും കുത്തി പിടിച്ച് വരണേ? ഇല്ല സൗണ്ട് കാർഡും വെച്ചിട്ട്.
ഞാൻ മടിയും കുത്തി പിടിച്ചല്ല വരുന്നത്, ഞാൻ നടന്ന് നടന്നാണ് വരുന്നത്. ചുമ്മാ എന്നെ അങ്ങനെ വിളിക്കണ്ടപ്പോ അവരൊക്കെ എന്നോട് റെസ്പെക്ട് തോന്നിട്ടല്ലേ.
ഞാൻ പറഞ്ഞു, ഇനി ഇനി അതിനൊരു ഇതില്ലെങ്കിൽ ഞാൻ ഈ മാസം കഴിഞ്ഞാൽ ഞാനിത് ഉപേക്ഷിച്ചിട്ട് ഞാൻ നല്ല സന്യാസത്തിന് പോകും.
അതല്ല, ഇനി അഥവാ
ചേട്ടാ ഇത് എന്തൊരു
ഉറപ്പാ
പാടിയാല്,
ഇടപാടാ നോക്ക്.
ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
അല്ലല്ല ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ പറയാണ്. ഇനി അഥവാ അതിൽ പാടിയാല്, അഥവാ പാടുണ്ട് അല്ലെങ്കിൽ അതിൽ പാടിയാല് ഞാൻ ടിക്ടോക്ക് നിർത്തും.
എന്റെ ദൈവം തമ്പുരാനെ, ഏത് നേരത്താണോ ഈ ബഷീർ നീ പാടരുത്.
പാടരുത്.
എനിക്ക് നിങ്ങളെ ലൈവിൽ ഇരുന്നിട്ട് വലിയ ഫേമസ് ആണെന്ന് ഒരു നിർബന്ധമില്ല.
അയ്യോ അയ്യോ, ടിക്ടോക്കിലെ എന്താ പറയുന്നത്, ടിക്ടോക്കിലെ യേശുദാസ് ഇങ്ങനൊന്നും പറയാൻ പാടില്ല, പ്രമുഖർ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അത് മാത്രല്ല, എന്ത് ട്രിക് ടോക്ക്, ട്രിക് ടോക്ക് എന്നല്ലത്, ഇത് ട്രിക് ടോക്ക് ആണ്, ട്രിക്ക് ടോക്ക്. മനസ്സിലായോ?
ടിങ് ഡോങ് ടിങ് ഡോങ്.
ബഷീറേട്ടൻ എന്താ ബഷീറേട്ടൻ ഇന്ന് കഴിച്ചത്?
അല്ല, ഇതൊരു ട്രിക്കാണ് എല്ലാവർക്കും. അതാ ഞാൻ പറഞ്ഞത്, ഈ ലൈവിക്കൊന്നും കേറരുത് എന്ന്.
എന്റെ ദൈവമേ, അത് അതും എന്റെ തലയിലോട്ട് വെക്ക് നിങ്ങള്.
ഞാനെന്ത് ഞാൻ
അല്ല, സാധാരണ ബഷീർക്ക് കയറുകയാണെങ്കിൽ നെറ്റ്വർക്കാണ് പോവുക.
എന്റെ ദൈവമേ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
അപ്പൊ എങ്ങനെയൊക്കെ കാര്യങ്ങള്?
കഴിഞ്ഞോ? ഇനി വല്ലതും ഉണ്ടോ പറയാൻ? ബഷീറേട്ട അവിടെ നിക്ക്, ഞാൻ പറയുന്നത് കേക്ക്. ആ പോയോ?
അല്ല.
ഹലോ.
ആ പറ.
ആ പറ.
ആരാ?
തേച്ചിട്ട് പോയി ലൈവിൽ.
അല്ല വേണ്ട, ഞാൻ പിന്നെ പറയാം.
വേണ്ട വേണ്ട, ഇനി ഇങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട് നിങ്ങള് ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനോ വരണ്ട. ഞാൻ ഫുള്ള് ബ്ലോക്ക് ആക്കിയാണ്. എന്നിട്ടാ ഞാൻ ഇതിന് ഒരുങ്ങി വന്നാണെന്ന്.
ബബിയെ ബ്ലോക്ക് ആക്കിയോ? ബബിയെ ബ്ലോക്ക് ആക്കിയോ ബഷീറേട്ടൻ?
എല്ലാരെയും ടോണിക്കുട്ടനടക്കം ബ്ലോക്ക് ആക്കിയാണ്. പിന്നെന്താ,
അത് ശരി ഇക്കാ.
പിന്നെന്തോ
നമുക്ക്
ചുമ്മാ പറയാ. എന്താ ടോണിക്കുട്ട, ബഷീറേട്ടൻ ലോല മനസ്സാണ്, നിഷ്കളങ്ക ഹൃദയം. ബഷീറേട്ടൻ അതൊക്കെ ചുമ്മാ
ശ്ശെ, ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു.
അത് കാണാം നമുക്ക് ലോല, അത് കാണാം നമുക്ക് ലോല മനസ്സാണോ അല്ലേ എന്നുള്ളത് കേട്ടോ.
ലോല ലോല മനസ്സ്.
ഇതുവരെ ഞാൻ പറച്ചിലല്ലേ ഉള്ളൂ, ഇനി അനുഭവിപ്പിച്ച് കാണിച്ചു തരാം എല്ലാത്തിനും.
യോ ഇതാര്?
പിട പിടഞ്ഞാൽ ഞാൻ കൊല കൊമ്പനാണ്, കൊല കൊമ്പൻ.
ദാവൂദ് ഇബ്രാഹിമോ? കൊലക്കൊമ്പൻ. ഇടങ്ങില്ലെങ്കിലേ കൊലയില്ലാത്ത കൊമ്പൻ.
ടോണിക്കുട്ടാ,
ചേട്ടാ
ചന്ദ്രലക്ഷ്മിയുടെ ലൈവിൽ പോവാ നമ്മള്, വാ.
ശരി ആയിക്കോട്ടെ.
നന്നായി പാടും,
ആ ഇവര് അവിടേക്കൊക്കെ പോണ്ടല്ലോ ആ ലൈവിലൊക്കെ നേതാ ഞാൻ കണ്ടല്ലോ.
പാട്ട് കഴിഞ്ഞു.
നന്നായി പാടും.
യൂഡ്രോപ്സ് യൂഡ്രോപ്സ് ബഷീർ ചേട്ടൻ ഭയങ്കര ഇതാണ് ഇന്ന്. ബഷീർ ചേട്ടൻ എന്തോ പറ്റി, ഇന്ന് ടാബ്ലറ്റ് കഴിച്ചില്ല എന്ന് തോന്നുന്നു.
അത് എനിക്കറിയാം, എനിക്ക് മാത്രം അറിയാം.
ഇല്ല ബഷീർ ചേട്ടൻ ഞാൻ പറയട്ടെ, മേ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
സപ്പോർട്ട് ചെയ്യരുത് കേട്ടവരെ. നാച്ചു സപ്പോർട്ട് ചെയ്യരുത്.
എന്തൊരു സാധനമാണെന്ന് നോക്കി. ഇതൊന്ന് ബഷീർ ചേട്ടാ. ഹലോ നച്ചു. ഈ ബഷീർ ചേട്ടൻ പറയുന്നൊന്നും കേൾക്കില്ല കേട്ടോ. ബഷീർ ചേട്ടൻ മട്ട.
മാധവ സപ്പോർട്ട് ചെയ്യല്ലേ, മാധവ സപ്പോർട്ട് ചെയ്യല്ലേ, മാധവ സപ്പോർട്ട് ചെയ്യല്ലേ.
ഡീ കൊള്ളാലോടേ, കണ്ടു.
എടാ എന്നെ സപ്പോർട്ട് ചെയ്യല്ലേ, ഇവിടെ സപ്പോർട്ട് ചെയ്യല്ലേ. എനിക്ക് കിട്ടിയ അവക്ക് കമ്മീഷൻ കിട്ടും. അങ്ങനെ അവൾ ടോപ്പാക്കരുത്.
എന്റെ ദൈവമേ, കണ്ടോ? അത് പറഞ്ഞോടെ അത് നിർത്തിയണ്ട. എനിക്ക് വേണ്ട നിങ്ങളുടെ റോസപ്പൂ. എന്തോ മോദിനെ മോദിനെ
വാ വാ, thank യുടാ.
എന്റെ ചെവി അടിച്ചു പോന്നു ഈ ഹെഡ്സെറ്റ്.
ആഹാ, പറഞ്ഞത് നന്നായിന്ന്. മാധവ thank യുടാ. ഞാൻ പറഞ്ഞതിന്റെ അപ്പുറം ആരുമില്ല.
എടേ ഇവരൊക്കെ കൊള്ളാമല്ലോ.
ഇനി വേണ്ട.
എത്ര ആളുണ്ട്?
ആ
ഇരുപത്തൊന്ന് ആളുണ്ട്.
എന്നെ സപ്പോർട്ടിന് ആരും ഇല്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം.
ആ
പിന്നെ ല്യൂഡ്രോപ്സിന് ബ്ലോക്ക് അടിച്ച് ഇന്നിവിടെ കൊലപാതകം നടക്കും. ബഷീർ ഡോളർ മേഘ രണ്ട്.
ആ അതാ, ഒ- ഒന്നേ ഒന്ന്.
ബസ് ഡോളർ ഉയര്.
സോറി, ഞാനങ്ങനെ എന്താ പറയാ, കാശ് കൊടുത്താലേ വശപ്പെടുത്താറില്ല. ബഷീർ ഏട്ടൻ ഒറ്റ ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, മഹാദേവ് മാത്രം. ഈ ഹെഡ്സെറ്റിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ, എന്റെ ചെവി.
അതൊന്നല്ല, അപ്പൂസ് ഉണ്ട്, അപ്പൂസ് അപ്പൂസ്
അല്ല, അവിടെ
ആപ്പൂസ് രണ്ടുപേര്, ഞാൻ രണ്ട്, വേറെ ആരും ഇല്ല, ആരും ടൈപ്പ് പോലും ചെയ്യുന്നില്ല.
ഇനിയും വരും, നീ സമാധാനപ്പെടു.
അത്രയ്ക്കുള്ള നമ്മളോട് ഇൻട്രസ്റ്റ്.
ഞാൻ ഇറങ്ങണ.
പേടി പേടിക്കണ്ട, നോബിൾ ജോൺ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടന് മൂന്നായി, ഞാനും മൂന്നായി.
ബഷീർക്ക ലക്ഷം ലക്ഷം പിന്നാലെ നോബിൾ ബ്രോ, അത് മാത്രം മതി എനിക്ക്.
പിന്നെ അത് പറഞ്ഞാ പോരാ, നിങ്ങളുടെ ലക്ഷങ്ങൾ അങ്ങോട്ട് ഇറക്ക്. അത് തീർന്നു.
എല്ലാരും ഉറങ്ങിയെന്ന്.
നമ്മൾ കട്ടക്ക് കട്ടക്ക് നിൽക്കുക, മൂന്നേ മൂന്നേ.
അപ്പൊ ടൈ ആയി.
ചേട്ടൻ ചോക്ലേറ്റ് കൊടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വാവ് പോലും ചേട്ടനെ സപ്പോർട്ട് ചെയ്തില്ല. ഓ മഹാദേവ് ബഷീർ ഡോളർ പറഞ്ഞു കേട്ടോ, എടാ അടിക്കല്ലേ അടിക്കല്ലേ, അവക്ക് കമ്മീഷൻ പോവെന്ന്.
ആവേശകരമായ
അയ്യോ ആരും അടിക്കരുത് കേട്ടോ ബഷീർ ചേട്ടനെ, എനിക്ക് കമ്മീഷൻ കിട്ടും. എന്തൊരു സാധനം ഒന്നും നോക്കി. ചിരിക്കണ്ട കൂടല്ലേ നിങ്ങൾ.
ഇനി ഇനി എന്തെല്ലാം വരാൻ ഇതൊന്നുമല്ല, ഇതൊക്കെ വെറും സാമ്പിളാ.
എനിക്ക് ചിരി ആലോചിക്കാൻ പറ്റുന്നില്ല. എടാ ലച്ചു ഇവനെ സപ്പോർട്ട് ചെയ്യല്ലേ, എടാ മഹാദേവെ അടിക്കല്ലേടാ, എടാ അവക്ക് കമ്മീഷൻ പോവണം.
ഇനി ഈ ഇതൊന്നും ഒന്നുമല്ല, ഇതിലും വലുത് വരാൻ നിക്കണുള്ളൂ. ഞാൻ നിർത്തണില്ല പരിപാടി. എന്നും എനിക്ക് തന്നെ പണി.
ഇത്രയും ദുഷ്ട മനസ്സുള്ള ബഷീർ ഡോളർ.
കമ്മീഷൻ ബക്ക് കിട്ടരുത്.
എന്താണ് എന്തോ സാധനമാണ്. എന്നാ ശരി, ഞാൻ പോവാ. നിങ്ങളെല്ലാവരും എന്റെ കുറ്റം പറഞ്ഞോളൂ, എനിക്ക് ഉറക്കം വരുന്നു.
ഞങ്ങളെ ഞങ്ങളെങ്ങനെ കുറ്റം പറയണേ?
ഓ നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് വഴി എന്റെ കുറ്റമല്ലേ പറയുന്നേ?
നീ ഉള്ളപ്പോഴല്ലേ നിന്റെ കുറ്റം പറയാൻ പറ്റുള്ളൂ.
ഞാനിപ്പോ എന്തെങ്കിലും കുറ്റം പറഞ്ഞിരുന്നെങ്കിലോ? ഇതാരാ ഇതാരാ ഇത് എനിക്ക് ഗിഫ്റ്റൊക്കെ അടിക്കുന്നത്?
അതാ അതാ
എനിക്കല്ലേ? ഞാൻ വിചാരിച്ചു എനിക്കാ. അയ്യോ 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 മറന്നോ, എനിക്ക് കമ്മീഷൻ കിട്ടും ഇപ്പോ.
ഓ,
ദൈവം തമ്പുരാനെ, എനിക്കറിഞ്ഞൂടെ എനിക്കറിഞ്ഞൂടെ ഇതൊന്നും.
എനിക്ക് സ്നേഹം മാത്രം മതി.
അത് ഞാൻ തരൂല, അത് ഞാൻ നിർത്തി. ഒരു അനുഭവത്തിൽ ഞാൻ നിർത്തി. ഇവര് തമാസാക്കാണ്.
ഭാവി എന്തെങ്കിലും ഒന്ന് പറയും ഭാവി.
അല്ല അല്ല, നിങ്ങൾ തമാസാക്കാണ്. അല്ല നിങ്ങൾ പറ, നിങ്ങൾ തമാസാക്കാണ്.
അല്ല നിങ്ങൾ തമാശക്കാണ്, അല്ല നിങ്ങൾ തമാശക്കാണ്.
ആ അതെ. ആ, അതല്ല ഇക്ക, എനിക്കെല്ലാം കിട്ടുന്നുണ്ട്, സ്നേഹം മാത്രം കിട്ടണില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ
നമ്മുടെ താമരശ്ശേരി ചുരമുണ്ടല്ലോ.
പോയി.
അവല്ല, ഇപ്പൊ ഞാൻ പഴയ പോലെ അല്ലടാ ടോണിക്കുട്ടാ.
അയ്യോ അയ്യോ അയ്യോ
കാണാനും ഭംഗി കൂടിയിട്ടുണ്ട്. ഞാൻ ഒരുങ്ങി
ഇതെവിടെന്ന്
ആ, അത് പറയാണ്ടിരിക്കാൻ
വന്നതാണ്.
എടേ
ഇതെവിടെന്ന്
ചൊറുക്കായണല്ലോ.
തള്ളോട് തള്ള്.
ലുക്കൊക്കെ കൂടിയിരിക്കുന്നല്ലോ.
അല്ലല്ലല്ല, ചൊറുക്കാണ് ചൊറുക്കാണ്, സത്യം സത്യം.
ഭവി പറഞ്ഞ കേട്ടോ, ഇപ്പൊ ഞാൻ പഴയ പോലെ ഒന്നുമല്ല ടോണിക്കുട്ട, ഞാൻ കാണാൻ ഭംഗി കൂടിയിട്ടുണ്ട്. നിളകി നിക്കുവാ ബഷീറേട്ടൻ. താഴെ വാ ഡോളറെ, താഴെ വാ.
കൊള്ളാം.